ഇന്ന് നമുക്ക് സിമ്പിളായി ഒരു മുട്ടക്കറി ഉണ്ടാക്കാം. അതിന് ഒരു ചെറിയ സവോള മുറിച്ചത്, ഒരു തക്കാളി മുറിച്ചത്, മൂന്നാല് തണ്ട് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, അഞ്ചാറ് വെളുത്തുള്ളി, അഞ്ചാറ് കാന്താരി മുളക്. കാന്താരി മുളകിന് പകരം പച്ചമുളക് എടുത്താലും മതി. ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയും പച്ചമുളകും എല്ലാം ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഒന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെയും പച്ചമണം മാറി എന്ന് കണ്ടാൽ ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, രണ്ട് നുള്ളി മഞ്ഞൾപ്പൊടി. വീട്ടിൽ കുറേ കാന്താരി മുളക് ഉള്ളത് കൊണ്ടാണ് ഞാൻ കാന്താരി മുളക് എടുത്തത്. നിങ്ങൾ പച്ചമുളക് എടുത്താലും മതി. ഇനി പൊടിയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇത് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു നുള്ളു കടുകും കറിവേപ്പിലയും ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി അതിലേക്ക് നേരത്തെ വഴറ്റി മാറ്റി വെച്ച മസാല അരച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ മുട്ട മുറിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ചപ്പാത്തിക്കും ബ്രെഡിനും ചോറിനുമെല്ലാം കഴിക്കാൻ നല്ല സ്വാദാണ്. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. മുട്ടയിലേക്ക് മസാലയെല്ലാം പിടിച്ചു എന്ന് കണ്ടാൽ ഇതിലേക്ക് അര കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കിയ ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.